ഇത് തോട്ടപ്പള്ളിയിലെ കായലും കടലും ഒന്നു ചേരുന്ന സംഗമസ്ഥാനം. ആലപ്പുഴയിൽ നിന്ന് ഇരുപത് കിലോമീറ്റർ മാറി കായംകുളം റൂട്ടിലാണ് തോട്ടപ്പള്ളി അഴിമുഖം സ്പിൽവേ സ്ഥിതി ചെയ്യുന്നത്. മണിമലയാർ, അച്ചൻകോവിൽ, പമ്പാ നദികളിലെ വെള്ളം പടിഞ്ഞാറൻ കാലവർഷത്തെ തുടർന്ന് കുട്ടനാട്ടിലുണ്ടാകുന്ന വെള്ളപ്പൊക്കം നിയന്ത്രണാതീതമാക്കി വെള്ളം അറബിക്കടലിലേക്ക് ഒഴുക്കിവിടുന്നതിനു വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിൽ ദേശീയപാത അറുപത്തിയാറ് കടന്നുപോകുന്ന നാനൂറ്റി ഇരുപത് മീറ്റർ ദൂരമുള്ള പാലത്തിലാണ് സ്പിൽവേ നിർമ്മിച്ചിരിക്കുന്നത്. സെക്കൻഡിൽ പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് ക്യൂബിക് മീറ്റർ വെള്ളം ഒഴുകുന്ന വിധത്തിലാണ് സ്പിൽവേ നിർമ്മിച്ചിരിക്കുന്നതെന്ന് പറയപ്പെടുന്നു. തോട്ടപ്പള്ളിയിൽ നിന്നും കായംകുളത്തേക്ക് ദേശീയ ജലപാത മൂന്ന് കടന്നു പോകുന്നു. നാൽപ്പത്തിനാല് ഷട്ടറുകളാണ് സ്പിൽവേയിൽ പിടിപ്പിച്ചിരിക്കുന്നത്. മനോഹരമായ കായൽ പ്രദേശവും അതിവിശാലമായ കടൽ തീരവും സ്വദേശികളെയും വിദേശികളെയും ആകർഷിക്കുകയും സന്തോഷിപ്പിക്കുകയും ചെയ്യുന്നു. വർഷകാലങ്ങളിൽ മാത്രമേ കായൽ ജലം കടലിലേക്ക് എത്താറുള്ളൂ. അല്ലാത്ത സമയത്തൊന്നും കടലും കായലും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഈ സമയങ്ങളിൽ കടൽ അങ്ങ് പടിഞ്ഞാറേക്ക് മാറി വളരെ ദൂരെയായിരിക്കും. കടലിനും കായലിനും ഇടയ്ക്കുള്ള സ്ഥലം അതിവിശാലമായ തീരപ്രദേശമായിരിക്കും. വർഷകാലം എത്തുമ്പോൾ കടലിലേക്ക് ഒഴുകിയെത്താൻ കാത്തിരിക്കുന്ന കായൽ ജലമാണിത്. തോട്ടപ്പള്ളി ഹാർബർ ബീച്ചിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. കായൽ ജലം കടലിലേക്ക് ഒഴുക്കി വിടുന്നതിനെ പൊഴിമുറിക്കുക എന്നാണ് പണ്ട് മുതൽക്ക് പറഞ്ഞു വരുന്നത്. വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നതിനു വേണ്ടിയുള്ള ടൂറിസം സംവിധാനങ്ങളൊന്നും ഇവിടെ കാണുന്നില്ല. തോട്ടപ്പള്ളി ബീച്ചിൻ്റെ പ്രത്യേകത, സാധാരണ നമ്മൾ കടൽ കടലോരം കടൽ തീരം കാണുമ്പോൾ വിശാലതയുണ്ട്. പക്ഷേ അതിനുമൊക്കെ അപ്പുറം ഇതാ കണ്ടില്ലേ, അതിവിശാലമായ കടൽ തീരം. കായൽ ജലം കടലിലേക്ക് ഒഴുകി വരുന്നതിൻ്റെ ഇരുവശത്തും വിനോദസഞ്ചാരികൾക്ക് മനസ്സിന് അതുപോലെ സന്തോഷം പകരുന്ന ഒരു പ്രത്യേകതയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്ത് കടൽ മണ്ണ് ധാരാളമായി കടലോരത്തേക്ക് അടിഞ്ഞ് കൂന കൂടുകയുണ്ടായി. അതുപോലെ ഈ സമയത്ത് ഇവിടെ കരിമണലിൻ്റെ ഖനനം നടക്കുന്ന പണികൾ നടക്കുന്നതിനാലും കടലോരത്ത് വലിയ വലിയ മൺകൂനകൾ നമുക്ക് കാണാം. അങ്ങകലെ നിന്നും വെള്ളപ്പട്ട് പുതപ്പ് കാറ്റിൽ പറന്നു വരും പോലെ തീരത്ത് പറന്നിറങ്ങി കൊക്കിലൊതുങ്ങുന്ന കടൽ മീനിനെ കൊത്തിയെടുത്ത് പറക്കാൻ കാത്തിരിക്കുന്ന കടൽ പക്ഷികളും സർവ്വസ്വാതന്ത്ര്യത്തോടെയുള്ള അവയുടെ സംഘശൈലിയും കാണുമ്പോൾ ചിന്തിക്കുവാനും രസിക്കുവാനുമുള്ള ഒന്നാന്തരം കടലോര കാഴ്ചകളാണ് ഇവിടെയുള്ളത്. പിടിച്ച ചെമ്മീനിനെ ഈ കടൽപ്പുറത്ത് തന്നെ ഇട്ട് ഉണക്കി ചാക്കിനുള്ളിലാക്കി കൊണ്ടുപോയി കച്ചവടം നടത്തുന്ന മത്സ്യത്തൊഴിലാളികളാണ് ഇവർ. ധാരാളം ചെമ്മീനുകൾ ഇനിയും ഉണങ്ങാനുമുണ്ട്. എല്ലാം വളരെ മനോഹരമായിരുന്നു. പക്ഷേ ഈ ഒരു കാര്യം മാത്രം ഒരു പ്രയാസത്തിനിടയാക്കി, ആ നായ്ക്കുട്ടി. കാരണം നമ്മൾ മനുഷ്യർ കഴിക്കേണ്ട ഭക്ഷണമാകേണ്ട സാധനമാണ്. അതിനകത്ത് ആ നായ്ക്കുട്ടി വന്ന് കയറി. ഇനിയും നമ്മൾ കാണാത്ത രീതിയിൽ മറ്റു നായ്ക്കളും മൃഗങ്ങളൊക്കെ വന്ന് കയറുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല. അത് നമുക്ക് ഇഷ്ടപ്പെടത്തില്ല. എന്തൊക്കെയാണെങ്കിലും തോട്ടപ്പള്ളി കടലോരത്തെത്തുന്ന സഞ്ചാരികൾക്ക് ഇവിടുത്തെ കടലോര കാഴ്ചകൾ അവിസ്മരണീയമായിരിക്കും, സന്തോഷകരമായിരിക്കും എന്നതിൽ യാതൊരു തർക്കവുമില്ല. ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. വേണ്ട സപ്പോർട്ട് നൽകണമെന്ന് അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.